പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
തൽക്കാലത്തേക്ക് വീണ്ടും രുക്കുവും അച്ചുവും ചതിയിൽ നിന്ന് രക്ഷപ്പെട്ടിരിക്കുകയാണ്. ഡോക്ടർ അവരുടെ കൂടെ നിന്നതിനെ തുടർന്ന് വീട്ടിലുള്ള ആരും തന്നെ കാര്യങ്ങൾ അറിയുന്നില്ല. പക്ഷേ ചിലർക്കൊക്കെ സംശയം തോന്നിത്തുടങ്ങുകയാണ്. ഇതോടെ അച്ചുവിനോട് നീ യാതൊരു വിധത്തിലും പേടിക്കണ്ട, കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കൊള്ളാം, മനസ്സിലായോ? നീ ഇനി മറ്റുള്ളവരോട് പറഞ്ഞ് പ്രശ്നങ്ങൾ ഉണ്ടാക്കാതിരുന്നാൽ മാത്രം മതി. രുക്കു കാര്യങ്ങൾ വ്യക്തമാക്കി പോകുന്നു. ഇതോടെ അച്ചുവിന് തൽക്കാലത്തേക്ക് സമാധാനമാകുന്നു. പക്ഷേ അച്ചുവിനെ ചെന്ന് കാണുന്ന ചേട്ടൻ്റെ ഭാര്യ എന്താണ് കാര്യമെന്ന് ചോദിക്കുകയാണ്. നിങ്ങൾ എന്തൊക്കെയോ ഒളിച്ചു വെക്കുന്നുണ്ട് എന്നുള്ള കാര്യം എനിക്കുറപ്പാണ്. അത് നീ ഇപ്പോൾ തുറന്നു പറഞ്ഞാൽ പ്രശ്നങ്ങൾ ഉണ്ടാവുകയില്ല. എന്താടാ രുക്കു പ്രഗ്നൻ്റാണ് എന്ന് നിങ്ങൾ വെറുതെ പറഞ്ഞതല്ലേ? ദേ ചേച്ചി നുണ പറയാതെ അങ്ങ് പോയേ. ഞാൻ ഇതൊക്കെ തമാശ പറയാൻ പറ്റിയ കാര്യമാ? അതും ഞാൻ ഇങ്ങനെ പറയുന്നു തോന്നുന്നുണ്ടോ? ഓരോ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചേച്ചി ഇങ്ങനെ പറഞ്ഞോ എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറിപ്പോകുന്നു. പക്ഷേ കാര്യങ്ങളുടെ കിടപ്പത്ര പന്തിയല്ല എന്ന് മനസ്സിലാക്കുകയാണ് അവർ. ഇതേ സമയം തൻ്റെ തലവേദന എങ്ങനെ ഒഴിവാക്കും എന്ന ചോദ്യത്തിന് മുന്നിൽ നിൽക്കുകയാണ് ഇപ്പോൾ അർച്ചന. അയാളെ തൻ്റെ ജീവിതത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒഴിവാക്കിയേ പറ്റൂ. ഇതേ തുടർന്ന് വീണ്ടും അയാൾ അർച്ചനയെ തേടി എത്തുകയാണ്. ഇതോടെ ആരാണ് അയാൾ, എന്താണ് അയാൾ, എന്തിനാണ് അയാൾ തന്നെ ഇങ്ങനെ ഫോളോ ചെയ്യുന്നത്, ഒന്നും അറിയാതെ ഇങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോയിട്ട് കാര്യമില്ല, അയാളെപ്പറ്റി അറിയുക തന്നെ വേണം എന്ന് ഉറപ്പിച്ചുകൊണ്ട് അർച്ചന അന്വേഷണം തുടങ്ങുകയാണ് ദീപ്തിയുടെ കൂടെ സഹായത്തോടെ. Do like, share and subscribe.